നമസ്കാരം, TVN അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
Super league കേരളയിൽ മലപ്പുറത്തിന്റെ സ്വന്തം ടീമായ എം.എഫ്.സിയുടെ മുഖ്യ പരിശീലകനും മുൻ ഇംഗ്ലീഷ് ഫുട്ബോൾ താരവും ഐ.എസ്.എൽ ചെന്നൈ എഫ്.സിയുടെ മുഖ്യ പരിശീലകനുമായിരുന്ന ജോൺ ഗ്രിഗറി മലപ്പുറത്തെത്തി. സൂപ്പർ ലീഗ് കേരളയിൽ മലപ്പുറത്തിന്റെ സ്വന്തം ടീമായ എം.എഫ്.സിയുടെ മുഖ്യ പരിശീലകനും മുൻ ഇംഗ്ലീഷ് ഫുട്ബോൾ താരവും ഐ.എസ്.എൽ ചെന്നൈ എഫ്.സിയുടെ മുഖ്യ പരിശീലകനുമായിരുന്ന ജോൺ ഗ്രിഗറി മലപ്പുറത്തെത്തി. ഇംഗ്ലണ്ടിൽ നിന്നും നെടുമ്പാശ്ശേരിയിലെത്തിയ ജോൺ ഗ്രിഗറിയെ എം.എഫ്.സിയുടെ പ്രൊമോട്ടർമാരായ എ.പി. ഷംസുദ്ദീൻ, ആഷിഖ് കൈനിക്കര, ജംഷീദ് പി ലില്ലി, അജ്മൽ ബിസ്മി, ലത്തീഫ് കൈനിക്കര എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. കൂടാതെ നിരവധി ഫുട്ബോൾ താരങ്ങളും ആരാധകരും വിമാനത്താവളത്തിൽ അദ്ദേഹത്തെ സ്വീകരിക്കാനായി എത്തിയിരുന്നു. TVN news, Malappuram.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.